ഞാനിന്നുള്ളത് എറണാകുളം ജില്ലയിൽ പാണങ്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്തിനടുത്താണ്. നമ്മളിന്നിവിടെ വന്നിരിക്കുന്ന ഒരു borewell pump സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 HP 3 phase വരുന്ന ഒരു borewell pump ഏകദേശം 500 അടി വരെ ആഴമുള്ള ഒരു കുഴൽക്കിണറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനോജേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു മഴയുള്ള ദിവസമാണ്. നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഈ കസ്റ്റമറായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇത് അധികം ഈൽഡുള്ള ഒരു borewell അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 3 HP തന്നെ ഏകദേശം 240 മീറ്റർ ഹെഡുള്ളൊരു പമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ekki ബ്രാൻഡിൻ്റെയാണ്. 3 HP 40 സ്റ്റേജാണ്. അതേപോലെ നമ്മളിത് കണ്ടറിയാം, ഇവിടെ നിന്ന് ഈ borewell ഏകദേശം 470 അടിയോളം നമ്മൾ താഴേക്ക് ഇറക്കുന്നുണ്ട്, motor ഇറക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ആവറേജ് 200 മീറ്റർ ലെങ്ത്തിൽ ഒരു 10-15 മീറ്റർ ഹൈ ഡിഫറൻസിലേക്കാണ് pump ചെയ്യേണ്ടത്. നമ്മളപ്പോൾ നിലവിലിവിടെ pump ചെയ്യും, പിന്നീട് പ്ലംബിങ് ചെയ്തിട്ട് അവർ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്റ്റാർ നമ്മുടെ മനോജേട്ടനാണ്. മനോജേട്ടനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചോദിച്ചിരുന്നു HD pipe വേണോ കോളം പൈപ്പ് വേണോ എന്നുള്ളത്. അപ്പോൾ ആശാൻ പറഞ്ഞിരുന്നു അന്ന് പ്രഷർ കുറവ് ജനറേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് HD pipe ഉപയോഗിക്കാം, അല്ലാത്ത സ്ഥലത്ത് കോളം പൈപ്പാന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു സൈഡിൽ നമ്മൾ ആവറേജ് കണക്കൂട്ടിയേക്കുന്ന ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 മീറ്ററിൻ്റെ അടുത്താണ്, 20 kg അടുത്താണ് നമ്മുടെ പ്രഷർ വരിക. അപ്പോൾ അതിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് കോളം പൈപ്പ് 25 kg. അപ്പോൾ ഇതിൻ്റെ സെലക്ഷനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് സെലക്ഷൻ ഓക്കെയാണ്.
ഓക്കെയാണ്,
കാരണം 20 kg water hammering ഒക്കെ വരുമ്പോഴത്തേക്കും ഇത്രയും ലൈനിൽ നിന്ന് pump നിർത്തുമ്പോൾ വാട്ടർ ഹാമറിങ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും കോളം പൈപ്പ് തന്നെയായിരിക്കും ബെസ്റ്റ്.
ബെസ്റ്റ്. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ട്രൂ ഫ്ലോ ബ്രാൻഡിൻ്റെ 25 kg വരുന്ന ഒരു കോളം പൈപ്പാണ് എടുത്തേക്കുന്നത്. നമുക്ക് ശരിക്കും ആക്ച്വലി ഇതിന് ഡിസ്ചാർജ് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടറിൻ്റെ HP കൂട്ടായിരുന്നു. പക്ഷേ നമ്മുടെ കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് ഇതൊരു ഈൽഡ് കുറവുള്ളൊരു ബോറാണ്. അപ്പോൾ അധികം വെള്ളമില്ല, 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ച് കഷ്ടി വെള്ളമുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ 3 HP തന്നെ മാക്സിമം ഹെഡുള്ള motor നോക്കി സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 14 mm വണ്ണമുള്ള ഒരു മറൈൻ റോപ്പാണിത് സസ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിലർ പറയും അതിൽ മറൈൻ റോപ്പാണ്, മറൈൻ റോപ്പിന് പകരം സ്റ്റീൽ റോപ്പാണ് ഇടേണ്ടതെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കേസുകളിലേക്ക് വരാൻ നേരത്ത് സ്റ്റീൽ റോപ്പ് വേണോ അതോ മറൈൻ റോപ്പ് മതിയാവോ?
നമ്മൾ റോപ്പ് എന്ന് പറഞ്ഞൊരു കേസ് ഇതിനെ ബാധിക്കുന്നില്ല. കാരണം ഇത് നമ്മൾ സസ്പെൻഡ് ചെയ്യുന്ന കോളം പൈപ്പിൽ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ലിഫ്റ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു ഈസി അതിനു വേണ്ടിയാണ് നമ്മൾ ഈ റോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം മറൈൻ റോപ്പായിരിക്കും.
മറൈൻ റോപ്പായിരിക്കും. അപ്പോൾ ഈ കാണുന്ന 3 HP എക്കിയുടെ motor 40 സ്റ്റേജിൻ്റെ പമ്പാണ് നമ്മളിവിടെ ഇറക്കാൻ പോകുന്നത്. ഇത് കോപ്പർ റോട്ടർ വരുന്നൊരു മോഡലാണ്. ആവറേജ് ഞാൻ പറഞ്ഞ പോലെ 240 മീറ്ററിൻ്റെ മേളിലാണ് ഇതിൻ്റെ ഒരു ഹെഡ് വരിക. അപ്പോൾ ഇതിലൊരു നോർമൽ ഡിസ്ചാർജ് ഉണ്ടാവുള്ളൂ, കാരണം ഈൽഡ് കുറഞ്ഞ സ്ഥലമായതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ളൊരു പമ്പാണ് സെലക്ട് ചെയ്തേക്കുന്നത്. സാധാരണ ഇതേപോലെ കൂടുതൽ ആഴം വരുന്ന കിണറുകൾ, ഒരു 700 അടി, 800 അടി, 1000 ഒക്കെ അടി വരെയുള്ള കിണറുകൾ, നമുക്കിപ്പോൾ 2 HP തന്നെ 1000 അടി വരെയുള്ള സിംഗിൾ ഫേസിലുള്ള പമ്പുകൾ അവൈലബിൾ ആണ്. നമുക്കൊരു ഓപ്ഷണലായിട്ട് സിംഗിൾ ഫേസും ഉണ്ട് 3 ഫേസും ഉള്ള സൈറ്റാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഏതായിരിക്കും കുറച്ചുകൂടെ നല്ലത്?
3 ഫേസ്
എന്തുകൊണ്ട്?
കണ്ടക്ടർ സൈസ് കുറച്ച് മതി. ഇപ്പോൾ 440 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആമ്പിയറും കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി. അപ്പോൾ ബെറ്റർ ഒരു വയറിൻ്റെയൊക്കെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ത്രീ ഫേസ്
3 ഫേസ് ആയിരിക്കും നല്ലത്. നമ്മുടെ കറണ്ട് കൺസപ്ഷൻ നോക്കിക്കഴിഞ്ഞാലോ, സിംഗിൾ ഫേസ് എടുക്കുന്ന സ്ഥലത്തും ത്രീ ഫേസ് എടുക്കുന്ന സ്ഥലത്തും
കുറച്ചും കൂടി എഫിഷ്യൻറ്റ് ത്രീ ഫേസ് മോട്ടറായിരിക്കും.
ത്രീ ഫേസ് ആണ്. ഞാൻ ചോദിക്കുന്ന കറണ്ട് ബില്ലിൽ എങ്ങനെയായിരിക്കും വേരിയേഷൻ വരിക? കാരണം ത്രീ ഫേസ് ലൈൻ വരാൻ നേരത്തെ അതിന് സ്വാഭാവികമായിട്ടും ചാർജ് വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ത്രീ ഫേസ് ലൈൻ വരുമ്പോഴത്തേക്കും ചാർജ് വ്യത്യാസം ഉണ്ടാവും സിംഗിൾ ഫേസായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും.
വ്യത്യാസം ഉണ്ടാവും നമുക്ക് പ്രാക്ടിക്കൽ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
കാരണം പവർ കൺസപ്ഷൻ അതൊക്കെ കാര്യങ്ങൾ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ
സിംഗിൾ ഫേസ് ഇനീഷ്യൽ ടോർക്കും കമ്പാരിറ്റീവ്ലി ത്രീ ഫേസിനെ അപേക്ഷിച്ച് കുറവായിരിക്കും.
കുറവാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാക്ടിക്കലി ഇപ്പോൾ ഇതേ സംഗതി തന്നെ നമ്മളൊരു സിംഗിൾ ഫേസിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കറണ്ട് ബില്ലിൽ ലാഭം ഉണ്ടാവുമോ?
വലിയ പ്രോഫിറ്റ് വ്യത്യാസം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ത്രീ ഫേസിനായിരിക്കും കുറവ്, പക്ഷേ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ആ
ഓക്കെ, അപ്പോൾ നല്ലത് എപ്പോഴും ത്രീ ഫേസ് ആയിരിക്കും, കാരണം കേബിളിൻ്റെ സൈസ് കുറവ് മതി.
ത്രീ ഫേസ് മറ്റേ മെയിൻ്റനൻസ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ത്രീ ഫേസ്, കാരണം കണ്ടക്ടർ ഓവർ heat ആവാനുള്ള സാധ്യത ഇതൊക്കെ കുറയും.
ത്രീ ഫേസ്
ത്രീ ഫേസ് സിംഗിൾ ഫേസിലേക്ക് ആകുമ്പോഴത്തേക്കും കറൻറ്റ് ഇതിൻ്റെ നിയറസ്റ്റ് ട്രിപ്പിൾ കറണ്ട് ക്യാരി ചെയ്യേണ്ടി വരും.
വരും. അതിപ്പോൾ നമ്മുടെ 3 HP motor ഏകദേശം ഒരു 6 ആമ്പിയർ എടുക്കുള്ളൂ. ഇതേ 3 HP തന്നെ സിംഗിൾ ഫേസിൽ വന്നാൽ ഒരു 18 വരെ പോകും
18 ആമ്പിയറിൻ്റെ അടുത്ത് എബോവ് പോകാൻ സാധ്യതയുണ്ട്.
കൺസപ്ഷൻ പോകും സാധ്യതയുണ്ട്. അപ്പോൾ
കാരണം വോൾട്ടേജ് ഡ്രോപ്പ് കാര്യങ്ങൾ ഇതൊക്കെ വരുമ്പോൾ കണ്ടക്ടർ സൈസ് പിന്നെ ഓവർ കണ്ടക്ടർ സൈസ് വേണം.
രൂപ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എബോവ് 80 പോകാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ മെയിൻലി ഒന്ന് മോട്ടറിന് ടോർക്ക് ബെറ്റർ ആയിരിക്കും, അപ്പോൾ സ്റ്റാർട്ട് ആവാൻ എളുപ്പമുണ്ട്. രണ്ടാമത് കൊടുക്കുന്ന കേബിളിൻ്റെ സൈസ് കുറവ് മതി പറഞ്ഞു,
ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വോൾട്ടേജ് ഡ്രോപ്പ് സിംഗിൾ ഫേസിന് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അപ്പോൾ ആ സ്റ്റാർട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക് കുറവായിരിക്കും.
ഓക്കെ, നിങ്ങൾ കാണുന്നത് നമ്മുടെ വാട്ടർ കൂൾഡ് മോട്ടറിൽ വെള്ളം ഒഴിച്ച് നിറച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോഴും ഇതിൽ പ്രോപ്പറായിട്ട് വെള്ളം ഫില്ല് ചെയ്യാതെയൊക്കെ മോട്ടറുകൾ കംപ്ലൈൻറ്റ് വരുന്നത് ഇതിൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വാട്ടർ കൂൾഡ് പമ്പുകൾ വെള്ളം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ചെയ്യുക. അതിൽ വാട്ടർ ഫിൽഡ് ആണെങ്കിൽ എന്തായാലും അതിൻ്റെ പുറമെ സ്റ്റിക്കറുകൾ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മളിതിൽ വെള്ളം ഒഴിച്ചു, അതായത് രണ്ട് നെറ്റിട്ട് അടച്ചു വെച്ചു. ഈ രണ്ട് നെറ്റ് ഇടാണ്ട് നമ്മൾ മോട്ടറൊക്കെ എന്ത് സംഭവിക്കും?
മണൽ കയറും,
മണലേറി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ബുഷ് തേഞ്ഞു പോകും.
ഓക്കെ, അങ്ങനെ ബുഷ് തേച്ച് പോയി motor എന്തെങ്കിലും സർവീസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ
ഓക്കെ, നമ്മളിതിൽ ചിലർ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ നെറ്റിടാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണറിലുള്ള മണൽ കലങ്ങിയ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി അത് കടന്ന് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മുടെ സ്റ്റേറ്റർ പോവും, നമ്മുടെ ത്രസ്റ്റ് പോവും, ബുഷ് പോവും, പിന്നെ വൈൻഡിങ് പോവും, എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ കിടന്ന് നമ്മൾ ഈ സാൻഡ് പേപ്പറിനിട്ട് ഒരയണ പോലെ അത് മൊത്തം സർക്കുലേറ്റ് ചെയ്തിട്ട് മൊത്തം കംപ്ലൈൻറ്റ് വരും.
ബോട്ടം ത്രസ്റ്റ് ആദ്യം പോകും. അത് പ്ലെയർ
അപ്പോൾ അതൊക്കെ ഇടാൻ മറന്നു പോകാതെ ശ്രദ്ധിക്കുക.
പ്ലെയർ പ്ലെയർ ഇത് കട്ട് ചെയ്യാൻ.
ഓക്കെ, നമ്മളിതിൻ്റെ കോളം പൈപ്പിൻ്റെ അഡാപ്റ്ററായിട്ട് ഉപയോഗിക്കുന്ന ഈ ടൈപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീൽ അഡാപ്റ്ററുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ എല്ലാവരും കാസ്റ്റ് അയണാണ്, നമ്മളതിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നല്ല മോൾഡിങ്ങിൽ നല്ല തിക്നെസ് ഉള്ള ടൈപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. അതിന് ഓൾറെഡി ഒരു ഹുക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് മോട്ടറിൽ നിന്നൊരു പിടുത്തം നമ്മുടെ അഡാപ്റ്ററിലേക്കും കൊടുക്കാൻ പറ്റും. കാസ്റ്റ് അയണിന് വരുന്നതിന് ഈ ഹുക്ക് ഉണ്ടാവില്ല. ഓക്കെ, നമ്മുടെ ബോട്ടം അഡാപ്റ്റർ പിടിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ചില സ്ഥലങ്ങളിൽ നേരെ തിരിച്ച് ഇത് മേളിലായിട്ട് ഇട്ടിട്ട് പൈപ്പ് നേരെ തല തിരിച്ചൊക്കെ പിടിപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഇതാണ് നോർമലി ഇത് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഹുക്കിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. അതായത് ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മളിത് ഒടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എപ്പോഴും പമ്പായിട്ടൊരു പിടുത്തം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹുക്ക് കൊടുത്തിട്ട് ഹുക്ക് വഴി കോർത്തെടുക്കുന്നത്. അതാണ് കുറച്ചുകൂടി ഒരു സേഫ് ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ കോളം പൈപ്പിൻ്റെ ഇത് പിരിച്ചു വയ്ക്കുന്നതാണ് ചെയ്യുന്നത്. ഇത് കുറച്ചൊന്ന് ത്രെഡിനൊരു പിടുത്തം കുറയാനായിട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടാണ്, ആ ത്രെഡ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ പലർക്കുള്ള സംശയമാണ് നമ്മുടെ ഈ കോളം പൈപ്പിൻ്റെ അവിടെ നമുക്ക് സെപ്പറേറ്റ് ടഫ്ലോണോ മറ്റു കാര്യങ്ങളെന്തെങ്കിലും അടിക്കണമെന്നുള്ളത്. ഇത് ഓൾറെഡി അതിന് ഒരു ഓറിങ് വരുന്നുണ്ടാവും. അപ്പോൾ അത് ലീക്ക് പ്രൂഫായിട്ട് തന്നെയായിരിക്കും അതിൽ ടൈറ്റ് ആവുക. നമ്മളതിൽ സെപ്പറേറ്റ് ടഫ്ലോണോ അല്ലെങ്കിൽ ചിലർ ഷെല്ലാക്കൊക്കെ ഇട്ട് പിടിപ്പിക്കുന്നുണ്ട്. ഷെല്ലാക്കൊക്കെ ഇട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഊരാനൊന്നും പറ്റില്ല. ഇങ്ങനെ വെറുതെ ഒരു നോർമൽ ടൈറ്റിൽ കൊടുത്താൽ മതി. ഓറിങ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ അത് വാട്ടർ ലീക്കൊന്നും ചെയ്യാണ്ട് പ്രോപ്പറായിട്ടിരുന്നോളും. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 4 സ്ക്വയർ mm കേബിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ സ്ഥാനത്ത് നമുക്കിപ്പോൾ ഒരു 200 250 മീറ്ററൊക്കെ വരുന്നുണ്ടെങ്കിൽ സിംഗിൾ ഫേസിലാണെങ്കിൽ നമുക്ക് അതിൻ്റെ കേബിൾ ഗേജ് കൂട്ടണം. ഇത് 4 സ്ക്വയർ mm കേബിളിൽ ഈസി ആയിട്ട് ഓടും. ഇതിൽ പലതും പല റേറ്റ് കുറഞ്ഞ കേബിളുകളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അത്യാവശ്യം സ്ട്രാൻഡിന് വണ്ണമുള്ളതും സ്ട്രാൻഡിന് എണ്ണം കൂടുതലുള്ള നല്ല കണ്ടക്ടിവിറ്റി ഉള്ള കേബിൾ വേണം വാങ്ങാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ നല്ല motor വാങ്ങിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ മോശമായി കഴിഞ്ഞാൽ അതുകൊണ്ട് motor കൊണ്ട് ഒരു ഉപയോഗമില്ല ഉണ്ടാവും. അപ്പോൾ ഇതിൽ കെട്ടുന്ന ഒരു പ്രത്യേകതരം കെട്ടാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഈ ചൂണ്ടയ്ക്കൊക്കെ കെട്ടുന്ന പോലെയാണ് ഇത് കെട്ടുക. മേളിലേക്ക് വലിക്കുന്തോറും ഇത് ടൈറ്റായി ടൈറ്റായിട്ട് വരും. ആശാൻ, ഈ കെട്ടിനെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇതൊരു ഫ്രിക്ഷൻ ഹീച്ചാണ്. ഇത് ലോഡ് വരുന്തോറും ഇത് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഒരു രീതിയിൽ ലൂസാവില്ല. നമുക്ക് മേളിൽ നിന്ന് ലോഡ് വരുന്തോറും ഈ കെട്ട് ടൈറ്റായി ടൈറ്റായിട്ട് വരും. അതാണ് ഈ കെട്ടിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഈവൻ നമുക്ക് ഹുക്കില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ചില മോട്ടറുകളും അഡാപ്റ്ററൊക്കെ വരുന്നതിൽ ഹുക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഹുക്കില്ലാത്ത അഡാപ്റ്ററാണ് കിട്ടുന്നതെങ്കിലും മോട്ടറിൽ ഇനി ഹുക്കില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് ഇതേപോലെ motor ഇറക്കാൻ പറ്റും. അതിന് സെപ്പറേറ്റ് ഹുക്കോ കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഒരു സെയിം കെട്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ടൈറ്റ് ചെയ്തോ.
ഓക്കെ, നമ്മുടെ motor ഇതാ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൈപ്പ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് ഇതാ പൊങ്ങി നിൽക്കുന്നത്. ഓക്കെ, ഇതാ പയ്യെ പയ്യെ താഴേക്ക് പോവാണ്. മഴയൊന്ന് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്.
റോപ്പ് ഇവിടെ സെപ്പറേറ്റ് ചെയ്യും. റോപ്പ് പൈപ്പ് ഇട്ടിട്ട് എന്നിട്ട് ടൈറ്റ് ചെയ്യും.
ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് ഓരോ പൈപ്പും എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പതിയതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ഓരോ പൈപ്പ് ത്രെഡ് പിരിച്ച് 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 നമ്മൾ കണക്ട് ചെയ്യും.
ഇതാവശ്യമുണ്ടോ?
നമ്മളിനി ഓരോ ഓരോ പൈപ്പ് എത്തുക, സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ഇതാ വെള്ളത്തിൽ പൊക്കി. ഇനി ഓരോ പൈപ്പും നമ്മൾ ത്രെഡ് ബൈ ത്രെഡ് ജോയിൻറ്റ് ചെയ്തിട്ട് താഴേക്ക് പോകും. അതിൽ ആദ്യം കാണിച്ച് നമ്മൾ പറഞ്ഞ ആ ഓറിങ്ങാണ് ഈ കിടക്കുന്നത്. ഈ ഓറിങ്ങിലാണ് അത് വാട്ടർ ലീക്കേജ് ഇല്ലാത്ത രീതിയിൽ ടൈറ്റ് ആവുന്നത്. ഇനി പതിയെ പതിയെ ഓരോ കപ്ലറിൻ്റെ മേളിൽ നമ്മൾ ടൈ അടിച്ച് കൊടുക്കുക. ഇതേപോലെ പൈപ്പ് ഓരോന്ന് പിരിച്ച് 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 ഇറക്കുക. കുറേ സമയമെടുക്കും. ഇനി നമുക്ക് ഏകദേശം 10-40ഓളം പൈപ്പുകൾ ഇറക്കാനുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു പകുതിയായി കാണും. ഇത് താഴേക്ക് പോയിട്ടുണ്ട്. ബാക്കി ഇനി പൈപ്പ് ഇതാ കുറച്ചുകൂടെ കിടപ്പുണ്ട്. ബാക്കി പൈപ്പ് നമ്മുടെ വണ്ടിയുടെ അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി വഴിക്കായെന്ന് പറയാം. ഓക്കെ, കേബിള്, ബാക്കി കയറ്. ഇവിടെയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്.
നമ്മുടെ കണക്ഷൻ ഓൾറെഡി ഇവിടെ ഒരു പോസ്റ്റിൽ മഴ നനയാത്ത രീതിയിൽ അവരൊരു വാട്ടർ പ്രൂഫ് ബോക്സൊക്കെ വെച്ചിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഡിജിറ്റൽ കൺട്രോളറാണ് വെക്കുന്നത്. ഞാനത് ക്ലാസിക് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഞാനത് കാണിച്ചു തരാം. നല്ലൊരു ബോക്സൊക്കെ കൊടുത്ത് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ അവസാനത്തെ പൈപ്പാണ് നമ്മൾ ഇറക്കണത്. ഏകദേശം 470 അടിക്ക് മേലെ ഇപ്പോൾ ഓൾറെഡി പൈപ്പ് പോയിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് പൈപ്പ് ഇറക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പൈപ്പ് പിരിച്ച് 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 കൈ വേദന എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ പൈപ്പ് ഇറക്കി തീരാറായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വെള്ളം ദാ മേളിലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് കയറ് കെട്ടുന്ന സ്റ്റേജൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
ഓക്കെ അല്ലേ?
നമ്മുടെ പട്ടക്ലാമ്പ് നമ്മൾ ഇതാ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ പൈപ്പിന് ക്രോസ് ആയിട്ട് നമ്മൾ വെക്കുക. ഇതിലായിരിക്കും വെയിറ്റൊക്കെ ലോഡ് ചെയ്ത് നിൽക്കുന്നത്.
ആ, കുറച്ചും കൂടെ ഓക്കെ. എന്നിട്ട് വെക്കും. വട്ടം വെക്ക്.
ഓക്കെ ഓക്കെ, റെഡി. പോട്ടെ പോട്ടെ. കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്. നമ്മുടെ കയറ് കാര്യങ്ങളെല്ലാം ഉള്ളിലേക്ക് വരാൻ പാകത്തിന് നമ്മൾ സ്ലോട്ട് അടിച്ചിട്ടാണ് മേലെ ഇറക്കിയേക്കുന്നത്.
മൂന്ന് വെക്കും.
നമ്മുടെ ബോർവെല്ലിൻ്റെ എൻഡ് ക്യാപ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ പൈപ്പ് പുറത്തേക്ക് കിടക്കാൻ പാകത്തിന് സ്ലോട്ട് കട്ട് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ മേളിൽ ബെൻഡ് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്ക് കഴിഞ്ഞു. പിന്നെ panel board ഫിക്സ് ചെയ്യുക. നമ്മൾ പാനൽ ബോർഡിൻ്റെ കുറേ ഫീച്ചേഴ്സ് ഉള്ളൊരു പാനൽ ബോർഡാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കൺട്രോൾ പാനൽ. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡിജിറ്റൽ പാനലാണ്. ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ലോ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, ഓവർ ആംബിയർ അതായത് ഓവർലോഡഡ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഫ്ലോട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ 3 ഫേസ് motor ആയതുകൊണ്ട് SPP ഉണ്ട്. അതായത് നമ്മുടെ ഫേസ് സീക്വൻസ് തിരിഞ്ഞു പോവോ, ഫേസുകൾ ഏതെങ്കിലും തമ്മിൽ അൺബാലൻസ് വരുമോ, ഒരെണ്ണം മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മോട്ടറിലേക്കുള്ള കണക്ഷൻ കട്ടാവും. അതായത് അപ്പോൾ തന്നെ സ്റ്റാർട്ടർ ഓഫ് ആയിക്കോളും. അപ്പോൾ ഫുൾ പ്രൊട്ടക്ഷനാണ്. നമ്മുടെ 3 ഫേസ് മോട്ടറുകളൊക്കെ നോർമലി കംപ്ലൈൻറ്റ് ആവുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫേസിംഗ് ആണ്. ഏതെങ്കിലും ഒരു ഫേസ് കട്ടാവുമോ അൺബാലൻസ് ഒക്കെ വരുമ്പോഴാണ് ഇത് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ആവുക. അപ്പോൾ ഇതേപോലെ ഒരു നല്ല സ്റ്റാർട്ടർ വെച്ച് കഴിഞ്ഞാൽ മോട്ടറിന് ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സപ്ലൈ വന്നിട്ടുണ്ട്. നിലവിൽ 399 ആണ്. 399 397 ഒക്കെയാണ് വോൾട്ടേജ് കാണിക്കുന്നത്. ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തിട്ട് റൊട്ടേഷൻ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മോട്ടറിൻ്റെ റൊട്ടേഷൻ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇതാ വെള്ളം ചാടി.
5.9 ഒക്കെയാണ്, അത്യാവശ്യം ഡിസ്ചാർജ് ഉണ്ടല്ലേ. ഓക്കെ, നമ്മുടെ 3 ഫേസ് മോട്ടറുകൾ എപ്പോഴും രണ്ട് ഡയറക്ഷനിലും റൊട്ടേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്ചാർജിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മോട്ടറിലേക്കുള്ള കണക്ഷൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഫേസുകൾ തമ്മിൽ ഇൻ്റർചേഞ്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നേരെ റൊട്ടേഷൻ ചേഞ്ച് ആവും. ഡിസ്ചാർജ് ബെറ്റർ ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പോലെ തന്നെ വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കണക്ഷൻ തിരിച്ചു കൊടുത്ത് നോക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തു. ഓക്കെ, അപ്പോൾ ആദ്യത്തെ റൊട്ടേഷൻ തന്നെയാണ് കറക്റ്റ്. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഡിസ്ചാർജ് വളരെ കുറവാണ് കാണിക്കുന്നത്. ആംബിയർ ആണെങ്കിൽ ഏകദേശം 7 ആംബിയർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ റൊട്ടേഷൻ തന്നെയാണ് കറക്റ്റ്. അപ്പോൾ നമ്മളിതിൽ ഡ്രൈ റൺ ഓവർലോഡ് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ motor ആദ്യം എടുത്തത് ഏകദേശം 6 ആംബിയറാണ് മോട്ടറിൻ്റെ നോർമൽ കറണ്ട് എടുത്ത്. നമ്മളിപ്പോൾ ഓവർലോഡ് 6 എന്നുള്ളത് ഇതിൽ 10 കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 8ലേക്ക് താഴ്ത്തും. 8.5, 8.3, 8. ഇപ്പോൾ ഓവർലോഡ് 8 ആംബിയറിന് മേലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ motor ഓഫ് ആവും. സെറ്റ് കൊടുക്കുക. ഡ്രൈ റൺ കിടക്കുന്ന 0ആണ്. 5-ൽ നമ്മൾ ഡ്രൈ റൺ വെച്ചിട്ടുണ്ട്. ഇത് ഓഫ് ടൈമറാണ്, നമുക്ക് ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് 1.25 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് ഇവിടെ നിന്ന് പോകാൻ മിക്കവാറും 1.25 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ ആയിരിക്കും ഇതിൽ നിന്നുള്ള പൈപ്പ് പോവുക. നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു ഈൽഡ്, ഒരു മീഡിയം ഈൽഡുള്ള ബോറായതുകൊണ്ട് നമ്മൾ അധികം ഡിസ്ചാർജുള്ള pump ഇതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിലെ സ്റ്റോറേജ് വെള്ളം തീർന്നിട്ട് വെയിനൊക്കെ ഡ്രൈ ആയി പോകും, പെട്ടെന്ന് വെള്ളം എടുത്ത് തീരും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു നോർമൽ ഡിസ്ചാർജുള്ള pump വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ വെയിനിൽ നിന്ന് വരുന്ന ഡിസ്ചാർജിനനുസരിച്ചാണ് നമ്മുടെ പമ്പിൻ്റെ ഡിസ്ചാർജ്, അതായത് വെയിൻ്റെ ഈൽഡിനനുസരിച്ചാണ് ഡിസ്ചാർജെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റും. പിന്നെ പലർക്കും സംശയമാണ്, ഈ ബോർവെല്ലിൻ്റെ മോട്ടറുകൾക്ക് നമ്മൾ വളരെ ഒരു അധികം ത്രോ കാണില്ല. അങ്ങനെ ത്രോ കാണണമെങ്കിൽ ഇതിൻ്റെ അറ്റം റെഡ്യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ത്രോ ഉണ്ടാവും. ഇങ്ങനെയാണ് പലരും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെള്ളം അടിച്ച് മേളിൽ കയറ്റുമെന്നുള്ള സംശയങ്ങളൊക്കെ വരാറുണ്ട്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ഇമ്പളറുകളിലേക്കൂടെ കയറിയുള്ള ഒരു ആഡഡ് പ്രഷറാണ് വരിക. അപ്പോൾ എപ്പോഴും ത്രോ ഉണ്ടാവില്ല, ത്രോ കുറവായിരിക്കും. പക്ഷേ ഇത് വളരെയധികം ഹെഡിലേക്ക് വെള്ളം സുഖമായിട്ട് ചെല്ലും. നമുക്കിനി ഓൺ ചെയ്തിട്ട് ഇത് എത്ര നേരം കണ്ടിന്യൂസ് ആയിട്ട് അടിക്കാൻ പറ്റും എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു മീഡിയം ഈൽഡുള്ള ബോർവെല്ലാണ്. ഏകദേശം ഒരു 20-25 മിനിറ്റിന് ശേഷമുള്ള ഒരു നോർമൽ ഡിസ്ചാർജാണ്. അതൊരു 5 മിനിറ്റൊക്കെ ആയിട്ട് ഇതേ ഡിസ്ചാർജിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആംബിയർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 5.5 ആയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് സമയത്ത് ഇത് സ്റ്റോറേജ് വെള്ളമായതുകൊണ്ട് ഏകദേശം 6 ആംബിയറിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 5.5 ആംബിയറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇനി വെള്ളം നിൽക്കാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു. ഇനി ഒരു ഡിസ്ചാർജ് കൂടുതലുള്ള പമ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് ഡ്രൈ റൺ ആയാലേ ഈ ഒരു ഈൽഡ് കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് സാധ്യത. നമുക്ക് കുറച്ച് നേരം കൂടെ pump ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞങ്ങളുടെ Thundathil Traders എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.